നമസ്കാരം. ഇന്ന് സാറ് ഭഗവത്ഗീത യോഗത്രയത്തിലെ രണ്ടാം അധ്യായത്തിലെ 19, 20, 21 എന്നീ ശ്ലോകങ്ങളുടെ വിവരണമാണ് നൽകുന്നത്. പതിവ് പോലെ തന്നെ ആദ്യം അതിൻ്റെ വാച്യാർത്ഥം പറഞ്ഞു, പിന്നെ അതിൻ്റെ നിത്യജീവിതത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ അത് നടപ്പിലാവുന്നു എന്ന് വിവരിച്ചതിന് ശേഷം അതിൻ്റെ ഉൾക്കൊള്ളേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉദാഹരണ സഹിതം വിവരിച്ച് അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെയാണ് സാറ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും പതിവ് പോലെ 2 അല്ലെങ്കിൽ 3 ശ്ലോകങ്ങളാണ് സാറ് വിവരിച്ചിരിക്കുന്നത്. എത്ര കേട്ടാലും മതി വരാത്ത അഥവാ മടുപ്പ് വരാത്ത ആ വിവരണങ്ങളിലേക്ക് നമുക്ക് ഇന്ന് പോകാം. നമസ്കാരം.
അടുത്തത് 19-ാമത്തെ ശ്ലോകം. യ ഏനം വേത്തിഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. വളരെ കാഷ്വൽ കമൻറ്റാ. അതായത് ആത്മാവ് ആരെയെങ്കിലും കൊല്ലുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആത്മാവിനെ ആരെങ്കിലും കൊല്ലുന്നു. രണ്ട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ആത്മാവ് ആരെയെങ്കിലും കൊല്ലുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ആത്മാവിനെ കൊല്ലുന്നു എന്ന് വിചാരിച്ചാൽ അങ്ങനെ വിചാരിക്കുന്നവരുടെ വിചാരം തെറ്റാണ്. ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, ആത്മാവിനെ ആർക്കും കൊല്ലാനും സാധിക്കുന്നില്ല. അപ്പം ശരിക്ക് ഇങ്ങനെയുള്ള കൺസെപ്റ്റ് പാശ്ചാത്യ ലോകത്തിൽ വിശ്വസിക്കാൻ സാധ്യമല്ല. നമുക്കിത് വിശ്വസിക്കാൻ വലിയ വിഷമമൊന്നുമില്ല. എന്താ കാരണം? നമ്മൾ ഈ തുടങ്ങുമ്പോൾ മുതൽക്ക് ജീവിതത്തിൽ ഈ ആത്മാവ് ആത്മാവെന്ന് പറഞ്ഞ് ശീലിച്ചവരാണ് നമ്മൾ ഇന്ത്യക്കാർ. ആത്മസാക്ഷാത്കാരം, ആത്മാനന്ദം, ആത്മചൈതന്യം, ആത്മസംതൃപ്തി, അങ്ങനെ ആത്മാ എന്ന വാക്ക് വേണ്ടതിനും വേണ്ടാത്തതിനും ഉപയോഗിച്ച് ശീലിച്ചവരാണ് നമ്മൾ. ആത്മാവിന് മരണമില്ല എന്ന് പറഞ്ഞ് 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 ആത്മഹത്യ ചെയ്തു എന്നും പറയും. അർത്ഥം മനസ്സിലായോ? അപ്പോൾ വേണ്ടതിനും വേണ്ടാത്തതിനും നമ്മൾ ആത്മാവ് എന്നുപയോഗിക്കുന്നുണ്ട്. അപ്പം ശരിക്ക് ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, അതേപോലെ ആത്മാവിനെ ആർക്കും കൊല്ലാനും സാധ്യമല്ല. സിമ്പിളായിട്ടുള്ള വാക്ക്, കൺക്ലൂഷൻ പോലെ ശ്രീകൃഷ്ണൻ എടുത്ത്. അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ട് നീ ആത്മാവിനെ കൊന്നു, അല്ലെങ്കിൽ നിൻ്റെ ആത്മാവ് അയാളെ കൊന്നു എന്ന് വിചാരിച്ചാൽ ഉഭൗ തൗ ന വിജാനീതോ, ആ രണ്ട് തരത്തിലുള്ളവർ അവർക്ക് ന അയം ഹന്തി ന ഹന്യതേ, അതിനെ കൊല്ലാനും സാധ്യമല്ല, അത് മറ്റൊന്നിനെ കൊല്ലുകയുമില്ല എന്ന് തിരിച്ചറിയണം. അപ്പോൾ ആത്മാവിൻ്റെ ഫോക്കസാണ് ജ്ഞാനയോഗത്തിൽ absolute truth, ultimate truth, absolute knowledge, ultimate knowledge എന്ന് പറയുന്നത് നോളജ് ഓഫ് the soul.
Knowledge of the soul. ഈ കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി ഡിസ്കവറി ചാനലിൽ വളരെ രസകരമായിട്ടുള്ള ഒരു പരീക്ഷണം കണ്ടു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് അറിഞ്ഞൂടാ. ഡിസ്കവറി ചാനലിലൂടെ കണ്ടതാ. സൈക്യാട്രിസ്റ്റുമാർ, ഡോക്ടർമാർ, ഫിസിക്സ് പ്രൊഫസർമാർ, കെമിസ്ട്രി പ്രൊഫസർമാർ, പല പ്രൊഫസർമാർ എല്ലാവരും ഒരുമിച്ച് ചേർന്നു. എന്തിനായിരുന്നു? ഷിക്കാഗോയിലൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ എല്ലാ വർഷവും ഒരു പ്രത്യേക ദിവസം ഒരാത്മാവ് വരുമത്രേ. എല്ലാവർക്കും പേടിയാണ്, ആത്മാവ് വരും. പക്ഷെ വളരെ റിലയബിൾ ആയിട്ടുള്ള ആൾക്കാർ ഇത് പറഞ്ഞപ്പോൾ ഡിസ്കവറി ചാനലുകാർ തീരുമാനിച്ചു, ആത്മാവ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടോ ഒന്ന് നോക്കണം. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ പർട്ടിക്കുലർ ടൈമിന് സജ്ജമാക്കിക്കൊണ്ട് എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റുകൾ, ബാരോമീറ്റർ, തെർമോമീറ്റർ, ഇലക്ട്രോമീറ്റർ എല്ലാം, GDV, gas discharge visualisation, photography, പലതും ഒക്കെ റെഡിയാക്കി. ഇത് റെഡിയാക്കി എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ ഡിസ്കവറി ചാനലിൽ നേരിട്ട് കണ്ടതാണ്, ഞാൻ പറഞ്ഞു കേട്ടതല്ല, ഞാൻ എല്ലാ സിസ്റ്റവും കണ്ടതാണ്. ഈ കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി അവരുടെ ടെലികാസ്റ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞ് രാത്രി 10 മണിക്കാണ് വരുന്നത്. ആ 10 മണിക്ക് ആ സീനൊന്ന് കാണേണ്ടിയിരുന്നു. എങ്ങനെയുണ്ടെന്നറിയോ? മണിച്ചിത്രത്താഴിൽ ശോഭന കൊല്ലാൻ പോകുന്ന സമയത്ത് അത് സിനിമയാണെന്നറിഞ്ഞിട്ടും തിയേറ്ററിൽ ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുന്നില്ലേ ആൾക്കാർ? അതേപോലെയാണ് ഈ ഡിസ്കവറി ചാനൽ കണ്ടപ്പോൾ തോന്നിയത്. അങ്ങനെ ആ സീനിൽ 10-ന് 5 മിനിറ്റുള്ളപ്പോൾ വ്യക്തമായിട്ട് ഷൂസിൻ്റെ ശബ്ദം കേൾക്കാം, വ്യക്തമായിട്ട് ഷൂസിൻ്റെ ശബ്ദം TV കൂടെ കേൾക്കാം. അതിനകത്തുള്ളവരാരും മന്ത്രവാദികളല്ല, എല്ലാം സയൻറ്റിസ്റ്റുമാർ, top physics, chemistry, medical science, അതേപോലെ സൈക്കോളജി എല്ലാമുള്ളവർ. കറക്റ്റ് 10 അസാധാരണ ഒരു വേവ്സ്. സകല ഇൻസ്ട്രുമെൻറ്റും എന്തോ റെക്കോർഡ് ചെയ്തു, സകല ഇൻസ്ട്രുമെൻറ്റും എന്തോ റെക്കോർഡ് ചെയ്തു. ഭയങ്കര ഇലക്ട്രിക് ഫ്ലക്ച്വേഷൻ, ഭയങ്കരമായിട്ടുള്ള പ്രഷർ വേരിയേഷൻ, ടെമ്പറേച്ചർ വേരിയേഷൻ, എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. 3 ശബ്ദം കേൾക്കാം. Who is that? ആ ശബ്ദം എക്സ്പെരിമെൻ്റ് നടത്തിയ ഒരു സയൻറ്റിസ്റ്റ് ചോദിച്ചതാ. ഈ ഷൂസിൻ്റെ ശബ്ദം ഇങ്ങനെ കയറി വരുന്നത് കണ്ടപ്പോൾ വളരെ രസമായിട്ട് തോന്നി. അവസാനം അവർ എന്താ പറഞ്ഞത്? Something is there, we cannot explain that. എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നും. ചില ചില സിനിമകളിലൊക്കെ ഉണ്ട് ഈ ആത്മാവ് ശരീരത്തിലേക്ക് കയറുന്ന സീനൊക്കെ അല്ലേ, വളരെ രസമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അങ്ങനെ എല്ലാം നോക്കുമ്പോൾ ആ ആത്മാവെന്നൊരു കൺസെപ്റ്റ് കുറേയധികം സയൻസിന് കീഴ്പ്പെട്ടുകൊണ്ടുവരികയാണ്. അർത്ഥം മനസ്സിലായോ പറഞ്ഞത്? അതായത് സയൻസ് കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് ആത്മാവ് എന്ന കൺസെപ്റ്റ് ഇപ്പോൾ വരുന്നു. അതിൻ്റെ അർത്ഥം എന്താ?
ആത്മാവ് പണ്ടുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. സയൻസ് വളരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പാകത്തിന് സയൻസ് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓർമ്മിക്കുക, ആത്മാവിനെ കൊല്ലാൻ. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം. വളരെ സിമ്പിളായിട്ട് അതിൻ്റെ അർത്ഥം എടുത്താൽ മതി. ഇതിൻ്റെ ഗ്രാമറൊന്നും നോക്കാൻ പോകണ്ട. ആത്മാവ് ആരെയും കൊല്ലില്ല, ആത്മാവിനെ ആർക്കും കൊല്ലാനും സാധ്യമല്ല. ന ജായതേ, അത് ജനിക്കുന്നില്ല. മ്രിയതേ, മരിക്കുന്നില്ല. കദാചിത് ന അയം ഭൂത്വാ വവിതാ വാനഭൂയ. അത് എക്സിസ്റ്റിംഗ് നോൺ എക്സിസ്റ്റിംഗ് എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ഇല്ലാതെയാവുന്നില്ല, എപ്പോഴുമുള്ളതാണ്. ഒരിക്കലും ഇല്ലാതെയാവുന്നില്ല, എപ്പോഴുമുള്ളതാണ്. ചിലപ്പോൾ ചിലരെന്നോട് ചോദിക്കാറുണ്ട്, സാറേ ജ്യോതിഷത്തിൽ ഞാൻ ഇങ്ങനെ എന്തുകൊണ്ടായേ എന്നൊന്ന് പറയാൻ പറ്റുമോ? അതിനെങ്ങനെയാ പറയുക? As is the macrocosm so is the microcosm. നല്ലൊരു വാക്കാണ്. ആസ് is the macrocosm, ബ്രഹ്മാണ്ടം എങ്ങനെയാണോ സോ is the microcosm, പിണ്ടാണ്ടം അതേപോലെ. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു മൈന്യൂട്ട് പാർട്ടിക്കിളാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു മിനിയേച്ചർ ഫോം നമ്മളിലുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ ഇവാലുവേറ്റ് ചെയ്ത് നമ്മളെ ഇവാലുവേറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ശരിക്ക് ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ അയാൾ എങ്ങനെയെല്ലാം ആയി തീരണം എന്നുള്ളത് മനസ്സിലാക്കാൻ എന്താ വഴി? ജാതകത്തിലെ ലഗ്നം നോക്കുക. ലഗ്നം നോക്കിയാൽ ശനി ഉണ്ടെങ്കിൽ കറുത്തിരിക്കും, ഉറപ്പാ. അയാ ലഗ്നത്തിൽ ശുക്രനുണ്ടെങ്കിൽ സ്ത്രീകൾ സംസാരിക്കുന്ന മാതിരി സംസാരിക്കും, നടക്കുക അയാൾ, പുരുഷനാണെങ്കിലും. ലഗ്നത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ തീപ്പൊരിയായിരിക്കും, പഴയ ദേവസ്വം മന്ത്രി. അപ്പം ഇതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ശനി ഉണ്ടെങ്കിൽ അടൽ ബിഹാരി വാജ്പേയി സംസാരിക്കുന്ന മാതിരി സംസാരിക്കും. അദ്ദേഹം ഒരു വാക്ക് ഭായ്യോർ ബഹനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വാക്ക് പറയുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് കട്ടൻ കാപ്പി കുടിച്ചു വരാനുള്ള നേരം ഉണ്ടാവും. അപ്പോൾ നമ്മളെങ്ങനെയൊക്കെയാണെന്നുള്ളത് തിരിച്ചറിയാൻ ഒരു ഫിംഗർ പ്രിൻ്റേ ലോകത്തിലുള്ളൂ. അതാണ് ജാതകമായിട്ട് എടുക്കുക. അപ്പം ഞാനിങ്ങനെ ആയത് എങ്ങനെയാണെന്ന് നോക്കണമെങ്കിൽ ഒരു മാപ്പ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട് ജാതകത്തിൻ്റെ, കറക്റ്റ് ടൈം എടുത്തിട്ട്. പക്ഷെ അവിടെ എല്ലാത്തിലും ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആത്മാവിനല്ല ജാതകമുള്ളത്. ഏതിനാ ജാതകമുള്ളത്? ശരീരത്തിനാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിത്തീരും, ആയിത്തീരണം, ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ അറിയുന്നത്. ന ജായതേ, ആത്മാവ് ജനിക്കുന്നില്ല, ന മ്രിയതേ, മരിക്കുന്നില്ല. അത് പണ്ട് ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അതേപോലെ ഇപ്പോഴും ഉണ്ട്, അതേപോലെ ഇനിയും ഉണ്ടാവും. എപ്പോഴാ അത് അവസാനിക്കുക? അതിനൊരു ഉത്തരമുണ്ട്. എപ്പോഴാ ജനന മരണങ്ങൾ അവസാനിക്കുക? പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാതും ശിവ. കേട്ടിട്ടുണ്ടോ അത്? മലയാളികളായ സ്ഥിതിക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പം യഥാർത്ഥത്തിൽ 6 സ്റ്റെപ്പാണ് ആത്മാവിനുള്ളത്. ബ്രയൻ എൽ വൈസും പറയുന്നത് അത് തന്നെയാണ്, 6 ലെവലാണ് ഉള്ളത്. നമ്മൾ വൈക്കത്തപ്പനെ കുറിച്ച് പറഞ്ഞ ആ കീർത്തനത്തിലെ വരിയാണ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ബ്രയൻ എൽ വൈസ് 6 ലെവൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പടിയാറും കടന്ന് അപ്പുറത്ത് ചെന്നാൽ 2 വാക്കുണ്ട്. ശിവനെ കാണാതും എങ്ങനെയാ അതിൻ്റെ അർത്ഥം? ശിവനെ കണ്ടു എന്നോ കണ്ടില്ലെന്നോ, രണ്ടായാലും ശരിയാ. അതാണ് ആ വരിയുടെ അർത്ഥം. അതാണ് ശിവനെ കണ്ടു എന്ന് വെച്ചാൽ individual soul got dissolved in the cosmic soul. അപ്പൊ ശിവനെ കണ്ടു. മറ്റൊന്ന്, ശിവനെ കണ്ടില്ല. എന്താ കാരണം? പുഴ സമുദ്രത്തിൽ ചെന്ന് ചേർന്നപ്പോൾ പിന്നെ പുഴയെ കാണാൻ സാധ്യമല്ല, അത് സമുദ്രമായി. പിന്നെ ശിവനെ കാണണ്ട. എന്താ കാരണം? നമ്മൾ തന്നെ ശിവനായി തീർന്നു. നമ്മൾ തന്നെ ശിവം ഭൂത്വാ ശിവം ഭജേത്. അപ്പൊ ശരിക്കു പറഞ്ഞാൽ ഈ ആത്മാവിന് ഇതൊന്നുമില്ല അർജുന. അജോ, അജോ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ജന്മമില്ലാത്തത്. നിത്യ എവർലാസ്റ്റിംഗ്, എന്നുമുള്ളത്. ശാശ്വത അർത്ഥം ഞാൻ പറഞ്ഞു തരണ്ട. ശാശ്വതം പുരാണോ പണ്ട് മുതൽക്കുള്ളതാണ്. പുരാണോ എന്ന് പറഞ്ഞാൽ എന്താ? സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ചിരപുരാതനം നിത്യനൂതനം is equal to സനാതനം. ചിരപുരാതനം പ്ലസ് നിത്യനൂതനം is equal to സനാതനം. അപ്പോൾ അജ ജന്മമില്ലാത്തത്, നിത്യ എവർ എക്സിസ്റ്റിംഗ്, ശാശ്വത പെർമനൻ്റ്, പുരാണോ പണ്ട് മുതൽക്കുള്ളത്, നഹന്യതേ അതിനെ കൊല്ലാൻ സാധിക്കില്ല. അതേപോലെ അത് മറ്റൊന്നിനെയും കൊല്ലില്ല. രണ്ട് വരിയിലും ഉദ്ദേശിച്ചിരിക്കുന്ന സിമ്പിൾ അർത്ഥം. ഇനി അതിൽ കയറി നമ്മൾ പിടിച്ച് പിടിച്ച് എൻ്റെ ഈശ്വര ഇതൊക്കെ മനസ്സിലാക്കാൻ എന്ത് കഷ്ടമാണെന്ന് ഇന്നസെൻ്റ് പറഞ്ഞ മാതിരി നമ്മൾ നോക്കുകയൊന്നും വേണ്ട. കാരണം വെച്ചാൽ ആത്മാവിനെക്കുറിച്ച് ഒറ്റ വരിയാണ്. ഡിസ്കവറി ചാനലിൽ 10 മണിക്ക് ആ സാധനം വരുമെന്ന് പറഞ്ഞപ്പോൾ വന്നു. അത് മാത്രമല്ല എന്താന്നുള്ളത് ഇപ്പോഴും അറിഞ്ഞൂടാ. കുറേ കൂടി ഡോക്ടർ ബി കൃഷ്ണമൂർത്തി ഉണ്ട്. ബി കൃഷ്ണമൂർത്തി അപ്പോളോ ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റ്, നല്ലൊരു ഡോക്ടറാണ്. എന്നെങ്കിലും അദ്ദേഹത്തിനെ കാണുകയാണെങ്കിൽ കാല് തൊട്ട് തലയിൽ വെക്കാൻ പറ്റിയ പാർട്ടിയാണ്, നല്ല ഡോക്ടർ. അദ്ദേഹം ധാരാളം എക്സ്പെരിമെൻറ്റുകൾ നടത്താറുണ്ട്. അദ്ദേഹം പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്, ഭാരതീയമായ അറിവുകളെ സയൻസ് ഉപയോഗിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചിലത് പറ്റില്ല. എന്താ കാരണം? സയൻസ് അത്രയ്ക്ക് വളർന്നിട്ടില്ല. ഭാരതീയമായ അറിവുകളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പാകത്തിന് സയൻസ് വളർന്നിട്ടില്ല. ഇനി ഒരു 25 50 വർഷം കഴിയുമ്പോൾ ഒരു പക്ഷേ സയൻസ് വളർന്നാൽ ഇന്നത്തെ കൺസെപ്റ്റ് നമുക്ക് സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധിക്കും. അപ്പോൾ വളരാത്തതേതാ?
സയൻസാ വളരാത്തത്. അപ്പോൾ വളരേണ്ടത് ഏതാണ്? സയൻസാ വളരേണ്ടത്. ഭാരതീയമായിട്ടുള്ളത് നിങ്ങൾ നോക്കിക്കോളാം. നമ്മുടെ കർണാടിക് മ്യൂസിക്കിൽ ശാർങ്ങധരൻ മുതൽക്ക് തുടങ്ങിയ സാമഗാനം മുതൽക്ക് തുടങ്ങിയ സപ്തസ്വരത്തിൽ ഇത്രയും കാലമായിട്ട് അഷ്ടസ്വരം ഉണ്ടായിട്ടുണ്ടോ? എട്ടാമത്തെ സ്വരം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? 7 മതി ലോകത്തിലെ ഏത് ഇംഗ്ലീഷ് പാട്ടും പറയാൻ 7 മതി. ധന്വന്തരാരിഷ്ടം മാറിയിട്ടുണ്ടോ? മാറിയിട്ടില്ല. അത് മതി. ആ ധന്വന്തരാരിഷ്ടം അത് തന്നെ. യോഗ മാറിയിട്ടുണ്ടോ? യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി എന്ന ആ അഷ്ടാംഗത്തിൽ ഒരെണ്ണം കൂട്ടിച്ചേർക്കേണ്ടി വന്നിട്ടില്ല, ഒരെണ്ണം മാറ്റേണ്ടിയും വന്നിട്ടില്ല. എന്താ കാരണം? ഈ അറിവുകളെല്ലാം അകത്തു നിന്ന് വന്നതാണ്. മോഡേൺ സയൻസിൻ്റെ അറിവുകളെല്ലാം പുറത്ത് നിന്ന് വന്നതാ. പുറത്ത് നിന്ന് വന്നത് എല്ലാം മാറിക്കൊണ്ടിരിക്കും, അകത്തുള്ളത് മാറില്ല. അപ്പം നമ്മുടെയൊക്കെ അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം. ബാല്യത്തിൽ ആശാൻ്റെ അടുത്ത് അകക്കണ്ണ് തുറപ്പിക്കാൻ എത്തണമെന്ന് 4ാം ക്ലാസ്സിലൊരു കവിത പഠിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അകത്ത് നിന്ന് വരുന്ന ചൈതന്യം അത് പെർമനൻ്റാണ്. അതുകൊണ്ടാണ് ക്രിസ്തുമസിനൊക്കെ ക്രിസ്തുമസ് കേക്കാ കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പുരസ്കാര കൊടുക്കുക. നമ്മുടെ വിഷുവിനെന്താ ചെയ്യുക? അനുഗ്രഹ കൊടുക്കുക. ആ നമസ്കരിക്കുമ്പോൾ കൊടുക്കുന്ന അനുഗ്രഹം എന്താ കാരണം? അതകത്ത് നിന്ന് വരുന്നത്, അത് പെർമനൻ്റാ. മറ്റേ കേക്ക് എന്തായിരിക്കും? കേക്ക് തിന്നു കഴിഞ്ഞാൽ തീർന്നു, പുറത്ത് നിന്നുള്ളതാ. അപ്പോൾ പുറത്ത് നിന്നുള്ളത് എന്ത് കൊടുത്താലും ടെമ്പററിയാ, അകത്ത് നിന്ന് എന്ത് കൊടുക്കുമ്പോഴും അത് പെർമനൻ്റാണ്. അപ്പം നമ്മളുടെ ഭഗവത്ഗീത ഇന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാവാൻ കാരണം ശാശ്വത സത്യമാണ്, അത് പെർമനൻ്റാണ്. അതുകൊണ്ട് ആത്മാവ് പെർമനൻ്റാണ്, ശരീരം ടെമ്പററിയാണ് എന്നറിവ് വളരെ ഭംഗിയായിട്ട് ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിവരിക്കുന്നുണ്ട്.